പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സാഗറിനെ ഒടുവിൽ വീട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. സാഗറിന്റെ അവസ്ഥ വളരെയധികം മെച്ചപ്പെടുകയും ചെയ്യുന്നു. ഇതോടെ കൃഷ് എങ്ങനെയാണ് തന്റെ മനസ്സിലെ ആഗ്രഹം വീട്ടുകാരോട് തുറന്നു പറയുക എന്ന് ആലോചിക്കുന്നു. കൺമണിയെ അല്ലാതെ മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറയണമെന്നുണ്ട്. പക്ഷേ ഇതേ സമയം സാഗറും സുജയും വിവാഹത്തിന്റെ കാര്യങ്ങളെപ്പറ്റി അറിയിക്കുകയാണ് കൃഷിനോട്. മാനസികമായുള്ള വിവാഹം മുടക്കാൻ സാധിക്കുകയില്ല. എന്തായാലും ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വന്നില്ലേ, അതുകൊണ്ട് തന്നെ ഇനി ആ വിവാഹത്തിന്റെ കാര്യം മുന്നിലേക്ക് കൊണ്ടുപോകാം. ഇത് കേട്ടതിനെ തുടർന്ന് കൃഷ് ഒന്നും പറയാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. ഇതോടെ കൃഷിന്റെ മനസ്സിലിരിപ്പ് എല്ലാവർക്കും മനസ്സിലാകുന്നു. ഇതേ സമയമാണ് ഭാഗ്യ ഒടുവിൽ ബലരാമനെ കാണുന്നതിനായി എത്തുന്നത്. സാഗർ സാർ വീട്ടിൽ പോയി കേട്ടോ, ഡിസ്ചാർജായി, പ്രശ്നമൊന്നുമില്ലല്ലോ? ഏ ഇല്ലെന്നേ, ഇപ്പോൾ എല്ലാ കാര്യവും ഓക്കെയായി. അച്ഛനും അമ്മയും ഇപ്പോൾ ജയിലിലാണല്ലോ, അതുകൊണ്ട് തന്നെ പേടിക്കേണ്ടതില്ല. ആ ഞാൻ അവരെ ഇടയ്ക്കൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. ആ ചേട്ടൻ അവരുടെ മൂത്ത പുത്രനല്ലേ, പിന്നെ എങ്ങനെയാ? ഏ എന്ത്? അല്ല, നീ ചേട്ടൻ അവരെ അച്ഛനും അമ്മയെയും പോലെയാണല്ലോ കാണുന്നത്, അതുകൊണ്ട് പറഞ്ഞതാ. ആ അത് ശരിയാ ഭാഗ്യേ, അവരുടെ മകനായി ജനിച്ചിരുന്നെങ്കിലെന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. ആ സത്യങ്ങളൊക്കെ ഒരു നാൾ പുറത്തു വരും ചേട്ടാ, എല്ലാം ശരിയാകും. നീ എന്താ അങ്ങനെ പറഞ്ഞേ? ഏയ് ഞാൻ ചുമ്മാ പറഞ്ഞെന്നേ ഉള്ളൂ. ചേട്ടന് ജാമ്യം കിട്ടുന്ന കാര്യത്തിന് ഞാൻ നീക്കിയിട്ടുണ്ട് കാര്യങ്ങൾ. ഉടൻ തന്നെ നമുക്ക് അനുകൂലമായ വിധി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ ജയിലിൽ പോകുന്നതിന് മുമ്പ് സാഗർ സാറിനെ ഒന്ന് കാണണമെന്നുള്ള ആഗ്രഹമുണ്ട്. നടക്കുമോ എന്തോ, അതിനൊക്കെ ഒരു വഴിയുണ്ടാക്കാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ് ഭാഗ്യ. പക്ഷേ ഇതേ സമയമാണ് കൺമണിയെ തേടി മറ്റൊരു അവാർഡ് കൂടി വരുന്നത്. Do like, share and subscribe.